സുന്ദരന കാന പറയുമ്പോ ലൈഫ് സേഫാ നോക്കണ്ട എനിക്ക് ഈ നാട് ഇഷ്ടം അവിടെ പോയി മൈനസ് ഡിഗ്രി പറയല്ലേ അവർക്ക് ഡിമാൻഡ്സ് അമ്മച്ചെ തനിച്ചാക്കി ആഗ്രഹങ്ങളുള്ള ആളൊന്നുമല്ല ഞാൻ ജീവിച്ചു പോവാനൊക്കെ ഒരു ജോലിയുണ്ട് ഈ നാട്ടിൽ തന്നെ അധ്വാനിച്ച് കുടുംബം നോക്കുന്ന ഒരാളോടൊപ്പം ജീവിക്കാനാണ് എനിക്ക് പോരെ ബുള്ളറ്റ് മാത്രം നോക്കുന്ന ഒരു ർ ഫാമിലി ആണല്ലോ നമ്മടെ ബോസിന് താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്കൂട്ടി ആ ജീവനാന്തം നോക്കിക്കോട്ട് പോയി എന്താടാ ആ നേരെ ഈ മാസത്തെ ടൂറ് നാളെ തന്നെ പോണമെന്നാ രാജു പറയുന്നത് അതും പാലക്കേം തട്ട് എടാ ഇതിനൊക്കെ കുറച്ചെങ്കിലും പൈസ കൈ കാണണ്ടേടാ ഓ എന് എല്ലാ പ്രാവശ്യത്തേലും മുഴുവൻ ഭവിച്ചോളും പിന്നെ വണ്ടിക്കും നമുക്ക് ഇന്ധനം അടിക്കാൻ എന്തെങ്കിലും കരുതണം അത് ഞാൻ നോക്കിക്കോളാം എന്താ വന്നാ മതി എന്നാലേ ഞാൻ ഭാര്യയോടൊന്ന് ചോദിക്കട്ടെ അവൾ വിട്ടില്ലേലോ ഭർത്താവിനോട് ചോദിക്കട്ടെ എന്ന് പറയടൂ നായരെ നീ പോടാ എന്തോ ഓടിക്കല പോസേ മനുഷ്യനെ കൊല്ലാൻ നല്ല അടിപൊളി പെട്ട സ്ഥലം തുടങ്ങി ഈ ദിവസം കത്തിച്ചാളും ഒന്ന് നിർത്തോ എടാ ഇവനെ എനിക്ക് കിട്ടിയത് എന്റെ ഭാഗ്യ അത്രയ്ക്ക് ഇഷ്ട എനിക്ക് ഇവനെ എന്റെ പടക്കുതിരയാടാ പടക്കുതിര മനുഷ്യനൊന്നടോടിഞ്ഞു അല്ല രണ്ടുപേർ കഴുത്തുറത്തല്ലേ രാജുവേം അത്രയും വണ്ടിയാ അടിപൊളി

അതെ പണ്ട് എൻ്റെ അപ്പൻ കാപ്പിമല പള്ളി പെരുന്നാൾ വെച്ച് എനിക്കൊരു കുഞ്ഞു ബൈക്ക് വാങ്ങി തന്നു അന്ന് തുടങ്ങിയതാ ബൈക്കിനോടുള്ള എൻ്റെ പ്രണയം പിന്നീട് ഞാൻ ആദ്യമായിട്ടൊരു ബുള്ളറ്റ് കാണുന്നതേ നമ്മുടെ പള്ളിയിലെ സേവിയർ അച്ഛൻ വാങ്ങിച്ചൊരു ബുള്ളറ്റാ ഒരു ഇംഗ്ലണ്ട് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് സിക്സ്റ്റി ഫോർ മോഡൽ പിന്നെ പള്ളി പോകുന്ന തന്നെ ഈ ബുള്ളറ്റ് കാണാൻ വേണ്ടിയാ അതിൻ്റെ ശബ്ദവും എടുപ്പും കരുത്തും ഒരു രാജകീയ ഫീൽ തന്നെയായിരുന്നു അപ്പോൾ അച്ഛൻ അതിൽ കയറി പോകുന്നത് കാണാൻ അന്ന് തീരുമാനിച്ച വലുതാവുമ്പോൾ അതുപോലെ എണ്ണം വാങ്ങണമെന്ന് പിന്നെ ഇവനെ കൈ കിട്ടുമ്പോ കത്തിക്കരിഞ്ഞ് കിടക്കുമായിരുന്നു ഞാനിവന് ജീവൻ കൊടുത്തു പിന്നീട് എപ്പോഴൊക്കെയോ ഞാനിവനെ സ്നേഹിക്കാൻ തുടങ്ങി ഇതിൽ കയറിയിരിക്കുമ്പോ ഒരു ഒരു പ്രത്യേക കോൺഫിഡൻസ് ആണ് രണ്ടു മാത്രമല്ല കേട്ടോ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരൻ വികാരമാണ് ഈ കാണുന്ന ബുള്ളറ്റ് 格也是。

വിളിച്ചോണ്ട് ഇത്ര കാലായി സാർ ഇങ്ങനെ നടക്കുന്നത് വിളിക്കും അവരേ വണ്ടി പോയതാ ഹലോ ബായ് നിങ്ങളെ വണ്ടി പോയി അല്ലേ ആ എന്റെ വണ്ടി പോയിട്ട് എട്ട് മാസമായി ഏതാ വണ്ടി സ്പ്ലൻഡർ എന്റെ ബുള്ളറ്റാ എസ്വേഷിക്കാന്ന് പറയുന്നുണ്ട് എന്ത് അന്വേഷണം ഒരു കാര്യമില്ല നിങ്ങളൊരു കാര്യം ചെയ്യാം നിങ്ങളെ നമ്പർ താ എന്തെങ്കിലും വിവരം കിട്ടുക ഞാൻ വിളിക്കാം കള്ളന്മാർ വണ്ടികൾ മോഷ്ടിച്ച് ഗുജറി ഗുജരിവാസകാര് കൊണ്ടുപോയി വിൽക്കും ആ അവിടുന്ന് അവർ സെക്കൻഡ് വെച്ച് പൊളിച്ച് പീസ് പീസാക്കും പൊളിക്കാനോ പിന്നല്ല അതിന് മാത്രമായിട്ട് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് പോലീസുകാർ പറഞ്ഞതാ ഈ പോലീസുകാർക്ക് കഴിച്ചതാവാൻ വേണ്ടി ഓരോന്ന് പറ അത് ഇങ്ങോട്ട് വെച്ചാൽ നീ നാട്ടി തപ്പീനാ ഇല്ല നാട്ടിലൊന്നും കള്ളമാറില്ല എടാ നീ ആദ്യം ആടെ നോക്ക് അതല്ല മങ്ങല അവർത്തിണ്ടെങ്കിൽ അത് യുജറിയിൽ എത്തും അത് നീയൊന്ന് സമാധാനപ്പെടു നമ്മക്ക് നോക്കാ ചന്ദ്രോ അതല്ല അതെല്ലാം അച്ചക്കട മടുക്കൂ സായംകാലം കാട്ട് പെരത്തേ ലോഡ് മാടി കളിച്ചു രാജു എവിടെ മംഗലാപുരത്തേക്കാന്ന് പറഞ്ഞ പോയതാണ് എപ്പോ അറിയില്ല മംഗലാപുരത്തേക്കോ അപ്പൊ അതാണ് കന്നടേ പറയുന്നത് ആ വണ്ടി അന്വേഷിച്ചു വന്നതാ നാളെ വരാൻ പറ്റൂ എങ്ങനെ കണ്ടുപിടിക്കാന മോനെ അമ്മേ

ಹ್ಮ್ ತೆಕ್ಕೊ ಮಾರ್ರೆ ಹತ್ತುಂಟು ಇದೆಲ್ಲ ಸಾಕಾಗೋಲ್ಲ ಎಷ್ಟು ಚೆಕ್ ಪೋಸ್ಟ್ ದಾಟಿ ಬಂದಿದ್ದೀನಿ ಗೊತ್ತಾ ಕಳ್ಳತನ ಮಾಡಿದ್ದು ಮಾರಬೇಕಾದ್ರೆ ಪೊಲೀಸಿಗೆ ಇಷ್ಟು ಕೊಡಬೇಕು ಗೊತ್ತಾ ಏ ಅದೆಲ್ಲ ನಿಮ್ಮ ರಿಸ್ಕು ಇನ್ನು ನನ್ನ ಹತ್ರ ಮೂರು ಬುಲೆಟ್ ಇದೆ ನಿಮಗಂತೂ ಕೊಡಲ್ಲ ಬೇರೆ ಯಾರಿಗಾದರೂ ಕೊಡ್ತೀನಿ ಅಷ್ಟೇ ಸಾವಿನ ತೆಗ ಹೌ ಹೋಗ ಹಾಂ ಅದು ಅಣ್ಣ ಅಣ್ಣ ನೀ ಇವಾಗ ಬುಳದಬಾಗಿ ಹೇಳಿದ್ದೆಲ್ಲ ഏൻ ബുലെട്ടോ യുലെറ്റോ യോയ് സത്തിമറ നീ വണ്ടി നാട്ടിൽ കട്ടോദില്ലേ ഓയ് ഏനോ അർത്ഥ ആകെ പൊലീസ് അവ നമ്മ ഊരാവരു

നീ എടാ രാജുന്റെ കഴിവറിഞ്ഞിട്ടാ ടൗണിൽ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ വണ്ടിഫ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ദിവസം കഴിഞ്ഞ് അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം ഇതായിരിക്കില്ല നീ രാജുവോട് പറഞ്ഞേക്ക് ആര് പറഞ്ഞു

Huh? Hmm. <laughs>